നഖത്തിൽ ഉണ്ടാവുന്ന വെളുത്ത കുത്തുകൾ എന്തിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്? Calcium, sugar, thyroid, cholesterol. ഉത്തരം കാൽസ്യം. ഒട്ടകപ്പക്ഷിയുടെ അടയിരിപ്പുകാലം എത്രയാണ്? നാൽപ്പത്തി രണ്ട് ദിവസം, ഇരുപത്തി ഒന്ന് ദിവസം, മുപ്പത്തിരണ്ട് ദിവസം, നാൽപ്പത് ദിവസം. ഉത്തരം നാൽപ്പത്തി രണ്ട് ദിവസം. ജപ്പാൻകാർ അരിയിൽ നിന്നുണ്ടാക്കുന്ന വൈനിൻ്റെ പേരെന്ത്? Sake, wisteria, clematis, cross wine. ഉത്തരം സാക്കെ. മനുഷ്യരെ പോലെ ശ്വസിക്കുന്ന മത്സ്യം ഏത്? ലങ്ഫിഷ്, കണവ, ചൂര, സാൽമൺ. ഉത്തരം ലങ്ഫിഷ്. കേരളത്തിൽ ഇപ്പോഴും പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള പത്രം ഏതാണ്? മാതൃഭൂമി, സിറാജ്, ദീപിക, മനോരമ. ഉത്തരം ദീപിക. ലിപികളുടെ റാണി എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യൻ ഭാഷ ഏതാണ്? മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്. ഉത്തരം കന്നഡ. കൂർക്കം വലി മൂലമുണ്ടാകുന്ന ഒരു രോഗം? കൊളസ്ട്രോൾ, ഹൃദയാഘാതം, സ്ട്രോക്ക്, ആസ്മ. ഉത്തരം ഹൃദയാഘാതം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ടത് എന്ത്? പാവയ്ക്ക ജ്യൂസ്, നെല്ലിക്ക juice, carrot juice, beetroot juice. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏതാണ്? പശുവിൻ പാൽ, ആട്ടിൻ പാൽ, കുതിരപ്പാൽ, എരുമപ്പാൽ. ഉത്തരം പശുവിൻ പാൽ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? ഗോതമ്പ്, റാഗി, നെല്ല്, ചോളം. ഉത്തരം റാഗി. ദിവസവും പല്ല് തേക്കാൻ എടുക്കേണ്ട സമയം എത്രയാണ്? രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് സെക്കൻഡ്, നാല് മിനിറ്റ്. ഉത്തരം രണ്ട് മിനിറ്റ്.